വരും മണിക്കൂറിൽ കേരളത്തിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യത. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയ മുന്നറിയിപ്പിൽ വരുന്ന രണ്ട് ദിവസം, അതായത് പതിനാറാം തീയതി വരെ ശക്തമായ മഴയ്ക്ക് ഉള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെടുന്നത്. നാളെ മൂന്ന് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് നാളെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കൊമേറിൻ മേഖലയ്ക്ക് മുകളിൽ ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നതാണ് കേരളത്തിലെ മഴ സാഹചര്യം ശക്തമാകുന്നത്. ഇന്ന് ഒരു ജില്ലയിലും പ്രത്യേക മഴ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. നാളെയാണ് മൂന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഈ മൂന്ന് ജില്ലകളിലും നാളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യമാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതും. അതേസമയം അധികൃതരുടെ ഭാഗത്തു നിന്നും ജാഗ്രതാ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഇടിമിന്നലുകൾ വളരെ അപകടകാരികളാണ്. അതുകൊണ്ട് തന്നെ ഇടിമിന്നലിന്റെ ആദ്യ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ സുരക്ഷിതമായ കെട്ടിടത്തിനുള്ളിലേക്ക് മാറുക തന്നെ ചെയ്യണം. തുറസായ സ്ഥലങ്ങളിൽ തുടരുന്നത് ഇടിമിന്നൽ ഏൽക്കാനുള്ള സാധ്യത കൂടുതൽ വർദ്ധിപ്പിക്കും. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ള ഘട്ടങ്ങളിൽ ജനലും വാതിലും അടച്ചിടുക തന്നെ ചെയ്യണം. വാതിലിനും ജനലിനും അടുത്ത് നിൽക്കാതിരിക്കുക. കെട്ടിടത്തിനകത്ത് തന്നെ ഇരിക്കുകയും പരമാവധി ഭിത്തിയിലോ തറയിലോ സ്പർശിക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ഗൃഹോപകരണങ്ങളുടെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുക. അതുപോലെ തന്നെ വൈദ്യുതോപകരണങ്ങളുമായുള്ള സാമീപ്യം ഇടിമിന്നലുള്ള സമയത്ത് ഒഴിവാക്കേണ്ടതുണ്ട്. ഇടിമിന്നലുള്ള സമയത്ത് ടെലിഫോൺ ഉപയോഗിക്കുന്നത് കൂടെ ഒഴിവാക്കണം. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അന്തരീക്ഷം മേഘാവൃതമാണെങ്കിൽ തുറസായ സ്ഥലത്തും ടെറസിലും കുട്ടികൾ ഉൾപ്പെടെ കളിക്കുന്നതും ഒഴിവാക്കേണ്ടതാണ്. ഇടിമിന്നലുള്ള സമയത്ത് വൃക്ഷങ്ങളുടെ ചുവട്ടിൽ നിൽക്കരുത്. വാഹനങ്ങൾ മരച്ചുവട്ടിൽ പാർക്ക് ചെയ്യുകയും അരുത്. ഇടിമിന്നലുള്ള സമയത്ത് വാഹനത്തിനകത്ത് തന്നെ പരമാവധി തുടരാൻ ശ്രമിക്കണം. അതേപോലെ തന്നെ കൈകാലുകളൊന്നും തന്നെ പുറത്തിടാതിരിക്കുക. വാഹനത്തിനകത്ത് നിങ്ങൾ സുരക്ഷിതരാണോ എന്നും കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സൈക്കിൾ, ബൈക്ക്, ട്രാക്ടർ തുടങ്ങിയ വാഹനങ്ങളിലുള്ള യാത്ര ഈ ഇടിമിന്നൽ സമയത്ത് ഒഴിവാക്കുകയും അതുപോലെ തന്നെ ഇടിമിന്നൽ അവസാനിക്കുന്നത് വരെ തന്നെ സുരക്ഷിതമായ ഒരു കെട്ടിടത്തിൽ അഭയം തേടുകയും തന്നെ ചെയ്യണം. അതേസമയം പലരുടെയും ഒരു തെറ്റിദ്ധാരണയാണ് ഈ പെയ്യുന്ന മഴയെല്ലാം തന്നെ മൺസൂണിന്റെ വരവാണ് എന്ന്. കാരണം പണ്ട് മഴ വന്നാൽ അതിനെ സൂചിപ്പിക്കുന്നത് മൺസൂൺ വന്നു എന്നതായിരുന്നു. എല്ലാവരും അങ്ങനെയാണ് കണക്കാക്കിയിരുന്നത്. കൂടാതെ തന്നെ ഇന്ത്യയിലെ പ്രധാന ഭൂപ്രദേശങ്ങളിലേക്കുള്ള മൺസൂണിന്റെ കവാടം അഥവാ എൻട്രി പോയിന്റ് അത് അങ്ങനെ കണക്കാക്കിയിട്ടുള്ളത് കേരളത്തെയായിരുന്നു. കേരളത്തിലെ പതിനാല് ജില്ലയിലെ മെയ് പത്തിന് ശേഷമുള്ള എല്ലാ ദിവസത്തെയും മഴ നോക്കിയാണ് പണ്ട് മൺസൂൺ വന്നോ ഇല്ലയോ എന്ന് കണക്കാക്കിയിരുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്തെ മാറിയ സാഹചര്യത്തിൽ മഴ പെയ്താൽ മാത്രം മൺസൂൺ വന്നു എന്ന് പറയാനാകില്ല. അതിന് മൂന്ന് മാനദണ്ഡങ്ങളാണുള്ളത്. അറബിക്കടലിൽ ഒരു പ്രത്യേക ഏരിയ കണക്കാക്കിയിട്ടുണ്ട്. ആ ഏരിയയിലെ കാറ്റിന്റെ വേഗതയും പൊക്കവും മേഘത്തിന്റെ അളവും നോക്കിയാണ് പെയ്യുന്ന മഴ മൺസൂണിന്റെ ഭാഗമാണോ അല്ലയോ എന്ന് തിരിച്ചറിയുന്നത്. ഈ ഘട്ടങ്ങളിലെല്ലാം തന്നെ ഇതെല്ലാം ഒത്തുവന്നാൽ മാത്രമേ മൺസൂൺ എത്തിയെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ കഴിയുകയുള്ളൂ. തെക്ക് പടിഞ്ഞാറൻ കാലവർഷം, അതായത് സൗത്ത് വെസ്റ്റ് മൺസൂൺ, അതുപോലെ തന്നെ വടക്കു കിഴക്കൻ കാലവർഷം എന്നിങ്ങനെ രണ്ട് മൺസൂണുകളാണ് കേരളത്തിലുള്ളത്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിന്റെ ദിശ കേരളത്തിലേക്ക് തെക്ക് പടിഞ്ഞാറൻ ദിശയിലേക്കാണ് വീശുന്നത്. അതുപോലെ വടക്കു കിഴക്കൻ മൺസൂണിന്റെ സമയത്ത് കാറ്റ് വടക്ക് കിഴക്ക് ദിശയിലേക്കും കേരളത്തിലേക്കും വീശുക. കൃത്യം എതിർ ദിശയിലേക്കാണ് ഈ രണ്ട് സീസണുകളിലും കാറ്റ് വീശുക. അതുകൊണ്ടാണ് ഇതിനെ season reverse fall of wind എന്ന് പറയപ്പെടുന്നത്. ഇത്തരത്തിൽ കാറ്റിന്റെ ദിശ കൂടി മാറിയെങ്കിൽ മാത്രമേ അത് പെയ്യുന്ന മഴ മൺസൂൺ എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. News desk Karma News.